Latheesh നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ കോഴിക്കോട് മണ്ഡലത്തിൽ സി പി എം സംസ്ഥാന secretary M V Govindan master ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിലുണ്ടായിരുന്നു. ഓരോ സംസ്ഥാനവും ഓരോ യൂണിറ്റായി എടുത്ത് കൃത്യമായി പ്രവർത്തിച്ചാൽ ബി ജെ പിയെ പരാജയപ്പെടുത്താമെന്നും രാജ്യത്ത് അടിമുടി ഫാസിസ്റ്റ് ഭരണം വേണോ ജനാധിപത്യം വേണോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം നൽകുന്നതാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പെന്നും സി പി എം സംസ്ഥാന secretary M V Govindan master. Kozhikode ബേപ്പൂരിൽ എൽ ഡി എഫ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ. ഗവർണർക്കെതിരെയുള്ള സമരം മുതൽ ഇലക്ട്രൽ ബോണ്ട് വരെ രാജ്യത്തെ പ്രധാന പ്രശ്നങ്ങളിൽ മുന്നിൽ നിന്ന് പോരാടുന്നത് ഇടതുപക്ഷമാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
സി എ എ ഭേദഗതി നിയമം, ഇലക്ട്രൽ ബോണ്ട്, കേന്ദ്ര അവഗണന തുടങ്ങി ജനാധിപത്യം നേരിടുന്ന ഭീഷണികൾക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ മുന്നിൽ നിന്നത് ഇടതുപക്ഷമാണെന്നും ബി ജെ പി ഉത്കണ്ഠപ്പെട്ടിരിക്കുന്ന കാലമാണിതെന്നും സി പി എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു. ബി ജെ പി വിരുദ്ധ വോട്ട് ചോർന്നു പോകാതിരിക്കാൻ ശ്രമിക്കണമെന്നും ബേപ്പൂർ നിയോജക മണ്ഡലത്തിലെ കോട്ടയംകടവിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഞങ്ങൾ വെറുതെ കൊണ്ടുപോയി കേസ് കൊടുത്തതല്ല, അതിനൊരു കേസുണ്ട് എന്നും ഭരണഘടനാ ബെഞ്ച് ഇത് പരിശോധിക്കട്ടെ എന്നും പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ സമരം ചെയ്യാൻ പോകുന്നതിന് തൊട്ട് തലേ ദിവസമാണ് കർണാടകക്കാർ സമരം ചെയ്തത്. പിന്നെ തമിഴ്നാട് ആ സമരരംഗത്തേക്ക് വന്നു. കേസ് കൊടുക്കാൻ ഞങ്ങൾ പോയപ്പോ കർണാടകം കേസ് കൊടുത്തു, തമിഴ്നാട് ഗവൺമെന്റും കേസ് കൊടുത്തു. ഇങ്ങനെ എല്ലാറ്റിൻ്റെയും മുമ്പിൽ ഇടതുപക്ഷം നടന്ന് ഈ ഇന്ത്യയിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് കൃത്യമായ തീർച്ചയുള്ള തീർച്ച മൂർച്ചയുള്ള നയവും നിലപാടും നേതൃത്വവും കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇലക്ട്രൽ ബോണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇലക്ഷൻ ഫണ്ട് എന്നാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി ജനങ്ങളുടെ ചെലവിൽ പ്രവർത്തിക്കണം. കുത്തക മുതലാളിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി മുതലാളിമാരുടെ ചെലവിൽ പ്രവർത്തിക്കും. അതുകൊണ്ടാണ് ഇടതുപക്ഷം ഇലക്ട്രൽ ബോണ്ട് എതിർത്തത്. സംഘടിതരും അസംഘടിതരുമായ ആളുകൾക്ക് ഗുണമേന്മയുള്ള ജീവിതം നൽകിയെന്നതാണ് കേരള മോഡൽ. നാനൂറ് വർഷം കൊണ്ട് ലോകം നേടിയ വികസിത രൂപത്തിലേക്ക് ഇരുപത് വർഷത്തിനുള്ളിൽ കേരളത്തെ മാറ്റുക എന്നുള്ളതാണ് കേരള സർക്കാരിന്റെ ലക്ഷ്യം. മൃദു ഹിന്ദുത്വ നയമാണ് കോൺഗ്രസിന്. സാമ്പത്തിക കാര്യങ്ങളിലടക്കം ഇരുവർക്കും ഒരേ നയമാണുള്ളത്. കേരളത്തിന് പുറത്ത് കോൺഗ്രസിന് സി എ എ വിഷയത്തിൽ നിലപാടില്ല. കർണാടകയിലും തെലങ്കാനയിലും ഹിമാചലിലും എന്തുകൊണ്ട് കോൺഗ്രസ് സി എ എക്കെതിരെ പറയാത്തതെന്നും ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ചു. കോഴിക്കോട് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കുന്നത്തുപാലം, കോട്ടക്കടവ്, മേത്തോട്ട് താഴം എന്നിവിടങ്ങളിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലികൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. Kairali News, Kozhikode.